ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ മോമോസിൻ്റെ സോസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു അടുത്തതായിട്ട് മോമോസിൻ്റെ സോസിൻ്റെ റെസിപ്പി കാണിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും momos ഉണ്ടാക്കുമ്പോൾ ഈ സോസ് ഉണ്ടാക്കിയിട്ട് തന്നെ കഴിക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നല്ല പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള സോസാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 തക്കാളി ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞതും ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 6 കാശ്മീരി മുളക് ഇതേപോലെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് അരഞ്ഞെടുക്കിട്ടു കേട്ടോ. നമ്മൾ തക്കാളിയിൽ വെള്ളം ഉണ്ടല്ലോ. എന്നിട്ട് അത് നമുക്കൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ തക്കാളിൻ്റെയൊക്കെ പച്ചമണം പോകണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പ് നമുക്കിപ്പോൾ ചേർക്കുക, പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാമല്ലോ. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് വേണ്ടത് എന്താ പറയുക, ഒരു 2 ടീസ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. ആ സോസിൻ്റെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഏകദേശം ഒരു 2 ടീസ്പൂണ് നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ സോസ് നല്ല കറക്റ്റ് പാകത്തിനാവണ വരണ വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ അത് തിളച്ചിട്ട് വറ്റി വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. ആ ടൈമിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അല്ലാണ്ട് ഒരുപാട് ഉപ്പൊക്കെ ചേർത്തിട്ട് ടേസ്റ്റ് പറ്റെ മോശമാക്കി എടുക്കരുത്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ രീതിയിലൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പ് കുറവാണ് തോന്നിയതുകൊണ്ട് 2 ടീസ്പൂൺ കെച്ചപ്പും കൂടെ ചേർത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണേ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളിതിൽ എന്താ പറയുക, കെച്ചപ്പൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒറ്റിച്ച് നോക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ടാണ് വീണത്, ഒരുപാട് അങ്ങോട്ട് ഒഴുകി വരുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ momos ഉണ്ടാക്കുമ്പോൾ ഈ സോസ് മറക്കാതെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. Thanks for watching.